ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിന്റെ ശില്പി ശിവാനന്ദന്റെ കരവിരുതിൽ ശ്രീബുദ്ധന്റെ ജീവൻ തുടിക്കുന്ന പ്രതിമയുടെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. തൃശൂർ ശോഭാ സിറ്റിക്ക് സമീപമുള്ള ആർക്കിടെക്ട് സിനോജിന് വേണ്ടിയാണ് ശ്രീബുദ്ധന്റെ പ്രതിമ ഒരുക്കുന്നത്. ഇടിവണ്ണയിലെ തന്റെ വീട്ടിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ശിവാനന്ദൻ ശ്രീബുദ്ധന്റെ പ്രതിമയുടെ നിർമ്മാണത്തിലാണ്. കുറച്ചു ദിവസം കൂടി കഴിയുന്നതോടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ശിവാനന്ദൻ പറഞ്ഞു. ശ്രീബുദ്ധന്റെ ഈ പ്രതിമ കണ്ടാൽ ഒന്ന് നോക്കാതെ പോകാൻ കഴിയില്ല. അത്രയേറെ സാദൃശ്യമാണ് ശ്രീബുദ്ധനുമായി ഈ പ്രതിമയ്ക്കുള്ളത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി ശിവാനന്ദൻ പ്രതിമകളുടെയും ചുമർ ശില്പങ്ങളുടെയും നിർമ്മാണത്തിലാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷമേ അടുത്ത വർക്ക് ഏറ്റെടുക്കൂ. ഒരേ സമയം ഒന്നിൽ കൂടുതൽ പ്രതിമകളോ ശില്പങ്ങളോ നിർമ്മിക്കാൻ കഴിയില്ല. കാരണം മനസ്സ് പൂർണ്ണമായി സമർപ്പിച്ചു വേണം ഓരോന്നും പൂർത്തീകരിക്കാൻ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങളിലെ അൾത്താരകളിൽ യേശുദേവന്റെ അന്ത്യത്താഴത്തിന്റെയും യേശുദേവന്റെ ഉയിർപ്പിന്റെയും തിരുക്കുടുംബത്തിന്റെയും ചുമർ ശില്പങ്ങൾ ഇതിനകം ശിവാനന്ദന്റെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ജീവൻ തുടിക്കുന്ന ചുമർ ശില്പങ്ങളും ശിവാനന്ദന്റെ കരവിരുതിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അനന്തശയനം, ഗീതോപദേശം, ഗണേശ ശില്പം തുടങ്ങി നിരവധി ചുമർ ശില്പങ്ങളാണുള്ളത്. ഇരുന്നൂറിലേറെ ചുമർ ചിത്രങ്ങൾ ഹൈന്ദവ ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ശിവാനന്ദന്റെ മുഖത്ത് തെളിയുന്നത്.
ചെയ്യുന്ന ഓരോ വർക്കുകളും നമ്മൾ ഓരോ വർക്കിനനുസരിച്ചാണ് നമ്മൾ ഇത് ഉണ്ടാവുക. സ്പീഡൊക്കെ നമ്മൾ മൂഡിനനുസരിച്ച് നമ്മൾ കുറച്ച് ടൈം ചോദിച്ചിട്ടാണ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. പിന്നെ വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ ഒരു പത്തിരുപത് അത് ഇരുപത് വയസ്സിൽ തന്നെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ, പല ആ, ആ, പല ചർച്ചുകളിൽ വർക്കുണ്ട്, അൾത്താരയിലൊക്കെയുള്ള വർക്കുകളുണ്ട്. ആ, ആ, കാക്കനാട് ബിഷപ്പ് ഹൗസിലൊക്കെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അൾത്താരയിൽ. അങ്ങനെ കുറച്ച് കേരളത്തിന്റെ പല ഭാഗങ്ങളും, പിന്നെ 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 തൃശ്ശൂരിൻ്റെ ഈ തമിഴ്നാട്ടിൽ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. കുഴപ്പമില്ല, എൻ്റെ ജീവിതം ഇത് ഇത് തന്നെയാണ്. ആ ക്ഷേത്രവും പള്ളികളും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള നിരവധി സ്ഥാപനങ്ങളിലും പ്രകൃതി ഭംഗി തനിമ ചോരാതെ നിർമ്മിച്ചിട്ടുള്ള ചുമർ ശില്പങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇടിവണ്ണ സ്വദേശിയായ ശിവാനന്ദൻ ചുമർ ശില്പങ്ങളുടെയും പ്രതിമകളുടെയും നിർമ്മാണത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുൻപരിചയമൊന്നും ഇല്ലായിരുന്നു. മനസ്സിൽ രൂപം കൊള്ളുന്ന ദൈവങ്ങളുടെ രൂപങ്ങൾ മാസങ്ങളോളം സമയമെടുത്ത് ചുമർ ശില്പങ്ങളാക്കി മാറ്റുകയായിരുന്നു. തുടർന്ന് സ്വന്തമായി പഠിച്ച് ചിത്രകലയിൽ ഡിപ്ലോമയും കരസ്ഥമാക്കി. ഓരോ ചുമർശില്പങ്ങളും പൂർത്തീകരിച്ച് അത് ആരാധനാലയങ്ങളിൽ ഇടം പിടിക്കുമ്പോഴുള്ള സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് ശിവാനന്ദൻ പറയുന്നു.
ഇതിൽ എനിക്കുള്ളൊരു സുഖം എന്ന് പറയുമ്പോൾ നമ്മളൊരു ജീവിതം ഒരു ഏഹ്, പാട്ട് പോലെ അല്ലെങ്കിൽ ഒരു സംഗീതം പോലെ അല്ലെങ്കിൽ നമ്മളെ ചിത്ര ഈ ചെയ്യുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ഉള്ള സന്തോഷമുണ്ടല്ലോ, ഈ വർക്കിൽ എനിക്കത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ വർക്കും എനിക്ക് സ- എൻ്റെ നമ്മളെ സ്വന്തം ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, സംതൃപ്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വർക്ക് ഭയങ്കര ഏഹ്, സം ഏഹ്, തൃപ്തിയോടെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോവിഡ് കാലത്ത് മാത്രമാണ് അല്പം ഇടവേള ലഭിച്ചത്. ഈ സമയം സോഷ്യൽ മീഡിയയിലൂടെ താൻ നല്ലൊരു ശില്പി മാത്രമല്ല, ഗായകൻ കൂടിയാണെന്നും ശിവാനന്ദൻ തെളിയിച്ചു. സിമന്റ്, തടികൾ എന്നിവ കൊണ്ട് ശിവാനന്ദൻ തന്റെ ശില്പങ്ങൾക്ക് ജീവൻ നൽകും. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.